ഭിന്നശേഷിക്കാർ അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയും അവയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടും കണ്ണൂർ ഡിസ്ട്രിക്ട് പരിവാറിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് പടിക്കൽ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ സംഘടിപ്പിച്ചു. Kidney Care Kerala chairman P P Krishnan ഉദ്ഘാടനം ചെയ്തു. പരസഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കാത്ത ബൗദ്ധിക ഭിന്നശേഷിയുള്ളവരുടെയും കിടപ്പിലായവരുടെയും സഹായികൾക്ക് പ്രതിമാസം നൽകി വരുന്ന അറുന്നൂറ് രൂപ ബത്ത രണ്ട് വർഷത്തോളമായി ലഭിക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം സമർപ്പിച്ച അപേക്ഷകൾ പരിഗണിച്ചിട്ട് പോലുമില്ല. ആശ്വാസകിരണം ബത്ത വർദ്ധിപ്പിക്കണമെന്നും കൃത്യമായി വിതരണം ചെയ്യണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ. പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷനായി. M P Karunakaran, K K Chandran, advocate Jameel Ahmed, Sheena Suresh, Soumini C Rameshan, T Shibin തുടങ്ങിയവർ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.